ഹലോ ഗായ്സ്, ഞാനിന്നൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടായിരിക്കും ഈ ദോശ. ആകെ മൂന്നേ മൂന്ന് item മാത്രം ആവശ്യമുള്ളൂ ഈ ദോശയ്ക്ക്. പച്ചരി, തേങ്ങ, ഉപ്പ്. പച്ചരി വെള്ളത്തിൽ കുതിർത്തി, തലേദിവസം വെള്ളത്തിലിട്ടു കുതിർത്തി, അതും തേങ്ങയും ഉപ്പും കൂടി മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറും കഴുകി അതിലേക്ക് ഒഴിക്കുക. കൂടാതെ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടിയും ചേർക്കുക. പക്ഷേ അത് ചേർത്ത് കഴിയുമ്പോൾ നല്ല ലൂസായിട്ടിരിക്കണം, ശരിക്കും പാലിന്റെ പരുവത്തിലിരിക്കണം കേട്ടോ. അപ്പോഴാണ് ആ മാവ് കറക്റ്റ് പാകത്തിനാവുള്ളൂ. ഇങ്ങനെ നല്ല വെള്ളം പോലെ ഇരിക്കണം, അപ്പോഴേ നമുക്കത് ഉണ്ടാക്കിയാൽ ശരിയാവും. എന്നിട്ട് തട്ട് നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ ഒരു കയ്യിൽ നമുക്ക് ഇങ്ങനെ കോരി ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെ നിറയെ ഓട്ട ഓട്ട പോലെ വരും. അതാണ് കറക്റ്റ് പാകം. അതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. നമുക്കത് കറക്റ്റ് പാകത്തിന് കിട്ടും. ഇട്ട് സുഖമായിട്ട് ദോശ ഇടാം. ഇതാണ് നീർദോശ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.